ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
അലങ്കാര ലൈറ്റുകളും ശബ്ദ സംവിധാനങ്ങളും ഇഷ്ടം പോലെ. ടൂറിസ്റ്റ് ബസിന് ഒടുവിൽ പിടിവീണു. മണിക്കൂറുകൾക്കുള്ളിൽ നടപടിയെടുത്ത മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം എം വി ഐ ടി അനൂപ് മോഹന്റെ നേതൃത്വത്തിൽ തിരു ആലത്തിയൂരിൽ വെച്ചാണ് ബസ് പരിശോധിച്ച് നടപടിയെടുത്തത്. തിരുവനന്തപുരത്തേക്ക് വിനോദയാത്രയ്ക്ക് പോയ ബസ്സിനെതിരെയാണ് നടപടി.
സർക്കാരും മോട്ടോർ വാഹന വകുപ്പും നിരോധിച്ച അലങ്കാര ലൈറ്റുകളും ശബ്ദ സംവിധാനങ്ങളും കുത്തി നിറച്ച സർവീസ് നടത്തിയ ടൂറിസ്റ്റ് ബസ്സിന് ഒടുവിൽ പിടിവീണു. വിദ്യാർത്ഥികളുമായി തിരുവനന്തപുരത്തേക്ക് വിനോദയാത്രയ്ക്ക് പോയ ബസ്സാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പിടിയിലായത്. അപകടകരമായ വിധം ഇലക്ട്രോണിക് ഉപകരണങ്ങളും ബസ്സിനകത്തും പുറത്തുമായി കണ്ണഞ്ചിപ്പിക്കുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള ലൈറ്റുകളും കാതടപ്പിക്കുന്ന ഉച്ചത്തിലുള്ള ശബ്ദങ്ങളുള്ള മ്യൂസിക് ഉപകരണങ്ങളും ബസ്സിൽ ഉപയോഗിച്ചതായി കണ്ടെത്തിയിരുന്നു. പരാതി ലഭിച്ച് മണിക്കൂറുകൾക്കകം തന്നെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തു. എൻഫോഴ്സ്മെന്റ് വിഭാഗം എം വി ഐ ടി അനൂപ് മോഹന്റെ നേതൃത്വത്തിൽ ബസ് പരിശോധന നടത്തുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തിരൂർ ആലത്തിയൂരിൽ വെച്ചാണ് ബസ് പരിശോധിച്ചത്. അപാകത കണ്ടെത്തിയതിനെ തുടർന്ന് ഫിറ്റ്നസ് റദ്ദാക്കുകയും ചെയ്തു.